അപ്പോൾ നമുക്കിപ്പം ടി വി പ്രസാദ് കൂടി ചേരുന്നുണ്ട്. മുഖ്യമന്ത്രി Pinarayi Vijayan ED notice നൽകിയതിൽ തുടർ നടപടികൾ CPIM ഇന്ന് തീരുമാനിക്കും. വലിയ പ്രചരണമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് CPIM ഈ നോട്ടീസിന്റെ പുറത്ത് നടത്താൻ പോകുന്നത്. നോട്ടീസിന് മറുപടി നൽകാതെ നിയമപരമായി നീങ്ങുമോ, അതല്ല അതിനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കുമോ, ഇതൊക്കെ ഇന്നിപ്പോൾ CPIM തീരുമാനിക്കും. എന്നാൽ അത് ഒരു സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനുള്ള ഒരു വലിയ ആയുധമായി കോൺഗ്രസും BJPയും അതെടുത്തേക്കാം. ടി വി പ്രസാദ്, ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇന്നലെ തന്നെ മുഖ്യമന്ത്രി പ്രവാസി കൂട്ടായ്മയിൽ സംസാരിച്ചു തുടങ്ങിയത് കിഫ്ബിയെ കുറിച്ചാണ്. അപ്പോൾ ഇപ്പോൾ തോമസ് ഐസക് പറഞ്ഞതനുസരിച്ച് ഈ 466 കോടി രൂപയുടെ ഭൂമി വാങ്ങിയ സ്ഥലങ്ങളിലെല്ലാം പോയി പ്രചരണം നടത്തുമെന്നാണ് പറയുന്നത്. അത് ആ രീതിയിലുള്ളൊരു രാഷ്ട്രീയ പ്രതിരോധം കൂടി CPM ഉദ്ദേശിക്കുന്നുണ്ടാവുമല്ലോ. തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ് കിട്ടിയ ഒരു അനുഗ്രഹമായിട്ട് മാറുമോ EDയുടെ ഈ ഷോക്കേസ് നോട്ടീസ്? എങ്ങനെയായിരിക്കും പ്രതിപക്ഷം അതിനെ ഉപയോഗിക്കാൻ പോകുന്നത്? T V Prasad, good morning.
Good morning Arun, good morning. ഇത് LDF സർക്കാരിന് അനുഗ്രഹമല്ല അരുൺ, ഇതൊരു ബമ്പർ ലോട്ടറിയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ആ EDയുടെ ഈ നീക്കം യഥാർത്ഥത്തിൽ ഗുണം ചെയ്യുന്നത് അത് LDFിനും CPIM-നും തന്നെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം ഇത് സർക്കാരും BJPയും തമ്മിലുള്ള ഒത്തുകളിയായി വ്യാഖ്യാനിക്കുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ മാസപ്പടി കേസ്, ലാവ്ലിൻ കേസ് തുടങ്ങിയ കേസുകൾ എവിടെയാണ് കിടക്കുന്നത് എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. അവരൊന്നടങ്കം അതാണ് ചോദിക്കുന്നത്. കാരണം ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുത്തതിലെ വിഷയം അത് ചർച്ചയായി കഴിഞ്ഞാൽ അതിന് ദോഷമുണ്ടാവുക അത് കോൺഗ്രസിനാണെന്ന് നന്നായിട്ട് ഇവിടുത്തെ പ്രതിപക്ഷത്തിനറിയാം. മാത്രമല്ല അത് CPM-ന് നേട്ടമുണ്ടാകാൻ പോവുകയാണ്. കുറച്ച് സമയം മുമ്പ് തോമസ് ഐസക് പറയുന്നത് പോലെ ഈ പദ്ധതി പ്രദേശങ്ങളിലെല്ലാം ഓരോ പൊതുയോഗം നടത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി അത് ജനങ്ങൾക്ക് വലിയ തോതിൽ അനുഗ്രഹമായി മാറും എന്നുള്ളതാണ്, ജനങ്ങൾക്ക് അനുകൂലമായി മാറും ആ CPIM-ന്റെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ നിലപാട് എന്നുള്ളതാണ്. നേരത്തെ എടുത്ത നിലപാട് ശരിയാണെന്ന് പറയേണ്ടി വരും. പക്ഷേ ഇതിൽ ചില പ്രശ്നങ്ങളാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. എന്തിനാണ് ഈ 9% തുക കൊടുത്ത് ഇങ്ങനെ ഭൂമി ഏറ്റെടുക്കേണ്ട ആവശ്യമെന്നാണ് അവർ ചോദിക്കുന്നത്. നേരത്തെ ആ കൊച്ചി മെട്രോയുടെ സമയത്തൊക്കെ ഏറ്റെടുത്ത ആ പലിശയുടെ കണക്കാണ് പ്രതിപക്ഷം പ്രധാനമായും ചോദിക്കുന്നത്. മാത്രവുമല്ല ആ സംസ്ഥാനത്ത് ഇത്തരം പദ്ധതികൾ വരുന്ന സമയത്ത് അതിന് മറ്റ് പല വഴികളും ഉണ്ടായിരുന്നില്ലേ എന്ന് പ്രതിപക്ഷം ചോദിക്കുമ്പോഴും അതിന് സർക്കാർ കൊടുക്കുന്ന മറുപടി കേന്ദ്രം വരിഞ്ഞു മുറുക്കുകയാണ് എന്നുള്ളതാണ്. മറ്റൊരു വഴിയുമില്ലാതായപ്പോഴാണ് kiifb എന്ന സംവിധാനത്തിലേക്ക് കടന്നത് എന്ന് നേരത്തെ മുതൽ തന്നെ തോമസ് ഐസക്കും പിന്നീട് വന്ന സർക്കാരും എല്ലാം വിശദീകരിക്കുന്നുമുണ്ട്. എന്തായാലും അരുൺ, ഈ നോട്ടീസ് എന്ന് പറയുന്നത് അത് LDFിന് അനുഗ്രഹമാണ് എന്നല്ല, ബമ്പർ ലോട്ടറിയാണ്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് RSS തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വീണ്ടും ഇതിനെ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ BJP ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ് സർക്കാരിൻ്റെ കൂടെ നിൽക്കാൻ പ്രതിപക്ഷം സാധ്യതയില്ല.
Yes,
കാരണം ഈ kiifb പദ്ധതികൾ ഇന്നലെ മുഖ്യമന്ത്രി വിദേശത്ത് പ്രസംഗിച്ചതുപോലെ പ്രസംഗം തുടങ്ങിക്കഴിഞ്ഞാൽ കോൺഗ്രസ് കുഴപ്പത്തിലാകും. അതുകൊണ്ടത് മിണ്ടാതിരിക്കാനാണ് സാധ്യത. ചുരുക്കത്തിൽ ഇതിലുള്ള വീഴ്ചകൾ തുറന്നു കാണിക്കാനായിരിക്കും പ്രതിപക്ഷം ശ്രമിക്കുക.
okay, thank you T V Prasad.